ഹലോ, നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് ഐറ്റംസ് വെച്ചിട്ടൊരു അടിപൊളി ഫേസ് പാക്ക് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അതിനായിട്ട് നമുക്ക് കുറച്ച് കാപ്പിപ്പൊടിയും കുറച്ച് പഞ്ചസാരയും മാത്രം മതി. അപ്പം ഇത് നന്നായിട്ട് എടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കണം. ശകലം വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. പഞ്ചസാര ആയതുകൊണ്ട് വെള്ളം ഒഴിക്കുമ്പോൾ പെട്ടെന്ന് അലുത്തോളും. അപ്പം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഓൾറെഡി അതിൻ്റെ അപ്ലൈ ചെയ്യുന്നതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ആ വീഡിയോ കിട്ടിയില്ല. നമ്മളിത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് പതുക്കെ ഒന്ന് ഫേസ് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് വേണം തേക്കാൻ കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ കഴുത്തിലും കൂടെ ഇത് തേച്ച് കൊടുക്കാം. അപ്പം ഇപ്പം ഞാൻ തേച്ചതിന് ശേഷമുള്ള വീഡിയോ ആണിത്. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തണുത്ത വെള്ളം എടുക്കുക. വെള്ളം എടുത്തിട്ട് അതിലേക്ക് പഞ്ഞിയോ അല്ലെങ്കിൽ കോട്ടൺ തുണി എന്തെങ്കിലും മുക്കിയിട്ട് തുടച്ചെടുക്കണം. അങ്ങനെ വെള്ളത്തിൽ മുക്കി മുക്കി നന്നായിട്ട് ഫേസ് ഫുള്ള് ഇതുപോലെ ആദ്യം തുടച്ചെടുത്തതിന് ശേഷം വേണം ഒന്ന് വാഷ് ചെയ്ത് കളയാൻ വേണ്ടി. ഇത് ഉണങ്ങിയിരിക്കുന്നെല്ലാം നന്നായിട്ട് നമ്മൾ തുണി വെച്ച് തുടച്ചിട്ട് വാഷ് ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്കത് ഡിഫറൻസ് അറിയാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ ഞാനിതിന് തേക്കുന്നതിന് മുമ്പുള്ളൊരു വീഡിയോ എടുത്തിട്ട് ഇട്ടിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇതിന് ശേഷമുള്ള വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമായിരുന്നു. ഫേസൊക്കെ ഞാൻ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇപ്പം നല്ല ഡിഫറൻസ് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. നമ്മൾ ആഴ്ചയിലൊരു 3 പ്രാവശ്യമൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കണ്ണിനടിയിലെ കറുത്ത പാട് പോകാനും ചുണ്ടിലെ കറുപ്പ് പോകാനൊക്കെ നല്ലതാണ്. അപ്പോൾ നമുക്കിനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ, സി യു.